ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആര്?
മഹാത്മാഗാന്ധി, ഇന്ദിരമ്മ, ജവഹർലാൽ നെഹ്റു.
മഹാത്മാഗാന്ധിജിയാണ് എന്നുള്ളതാണ് എൻ്റെ ഉറപ്പ്.
നമസ്കാരം. News Diary Keralam ത്തിന്റെ ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് തോട്ടക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് ആണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന സമ്മാനവുമായി എത്തിയിരിക്കുന്നത് alamcode പട്ടണത്തിലാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം തോട്ടക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ ആ, വീടിൻ്റെയും അതുപോലെ തന്നെ സ്ഥാപനങ്ങളുടെയും ആ, നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള വെൽഡിങ്, അതുപോലെ ഗേറ്റ് വർക്കുകൾ, ഷട്ടർ, റൂഫ്, അതുപോലെ തന്നെ വെയർ ഹൗസ്, ഇതെല്ലാം നിർമ്മിച്ച് നൽകുന്ന സ്ഥാപനമാണ് സൈബീരിയ. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്?
ഇത് ഇന്ദിര ഇന്ദിരമ്മ ഇന്ദിരമ്മ.
ഇന്ദിരാമ്മ. കാക്ക എന്തിനാ പറയുന്നത്?
എനിക്കറിയില്ല.
അറിയത്തില്ല.
ഇന്ദിരമ്മ, ഇന്ദിരമ്മയാണ്.
ഇന്ദിരാഗാന്ധിയാ?
ആ.
ഇന്ദിരാഗാന്ധിയല്ല, ഇവിടെ മറ്റൊരാളാണ്. അതായാലും ഇവിടെ മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആര്? അറിയത്തില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആരാണ്?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അയ്യോ, മറന്നും പോയല്ല, കുറേ നാളായി.
വിട്ടുപോയി, മറന്നുപോയി.
രാജഗോപാലാചാരി അല്ല.
ആര്?
രാജഗോപാലാചാരി അല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ഓർമ്മയില്ല പക്ഷേ.
അറിയില്ല.
ഉം, മറന്നു.
സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആരാണ്? എന്നറിയാമോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ?
അറിയത്തില്ല.
അറിയില്ല, അറിയില്ല, അറിയില്ല. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു അല്ല, മഹാത്മാഗാന്ധിയുമല്ല. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആരാണ്? നിങ്ങൾ ഭയങ്കര കോൺഗ്രസ്സുകാരനല്ലേ?
അല്ല, ഞാൻ കോൺഗ്രസ് ആണല്ല. മഹാത്മാഗാന്ധിജിയാണ് എന്നുള്ളതാണ് എൻ്റെ ഉറപ്പ്. അല്ലാതെ വേറെ ആരൊന്നും പറയാനില്ല.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആരാണ്?
എനിക്കറിഞ്ഞൂടാ. aohuemആണോ? അല്ലല്ലോ.
ചേച്ചിക്ക് അറിയാമോ?
അല്ല, അറിഞ്ഞൂടാ.
ആരാണ്?
aohuem അല്ല.
aohuem.
ഉള്ളതന്നെ.
എല്ലാം മറന്നുപോയി, കുറേ നാളായി പഠിച്ചിട്ട്.
തന്നെ. ഇപ്പം എന്ത് ചെയ്യണം?
ഇന്ന് ഞാനോ? ഞാൻ പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യാം.
പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്. പി എസ് സി ടെസ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ടോ?
കുറേയൊക്കെ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ടല്ലേ?
ആ.
അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരമാണ് അലൻ ഒക്ടോവിയൻ ഹ്യൂം എന്ന എ ഒ ഹ്യൂമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ സ്ഥാപിച്ചത്. അഭ്യസ്ത വിദ്യരായിട്ടുള്ളവരെ ഭരണതലത്തിൽ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എ ഒ ഹ്യൂം ആ, ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത്. സൈബീരിയ എഞ്ചിനീയറിംഗ് വർക്ക്സ് നൽകുന്ന സമ്മാനങ്ങളാണ് ആ, നൽകുന്നത്.
Thank you, thank you.
പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരിയാണ്. ഏത് പോസ്റ്റ് ഓഫീസാണ്?
Devappura, Devappura post office, Peringamala.
Palode.
ആ ആ.
പെരിങ്ങമല അല്ലേ? ഓ, പെരിങ്ങമല ദൈവപുര പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരിയാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫൽ ഗാന്ധിമുക്കിനൊപ്പം R S Nishad, News Diary Keralam.